ഗുരുതര ചട്ടലംഘനവുമായി ആഭ്യന്തര സെക്രട്ടറി. ചീഫ് സെക്രട്ടറിക്കെതിരായി വിജിലൻസിൽ ലഭിച്ച പരാതി അദ്ദേഹത്തിന് തന്നെ തുടർ നടപടിക്കായി കൈമാറി. Kochi തീരത്ത് കപ്പൽ മുങ്ങിയതുമായി ബന്ധപ്പെട്ടാണ് ചീഫ് സെക്രട്ടറിക്കെതിരെ പരാതി വന്നത്. ചീഫ് സെക്രട്ടറിക്കെതിരായ പരാതികളിൽ മുഖ്യമന്ത്രിയാണ് തുടർ നടപടികൾ സ്വീകരിക്കേണ്ടത്. ഈ ഗുരുതര ചട്ടലംഘനത്തിന്റെ തെളിവുകൾ ജനം ടിവിക്ക് ലഭിച്ചു.
സംസ്ഥാന സർക്കാർ തന്നെ കൊണ്ടുവന്ന ഉത്തരവ് പ്രകാരം നിലവിൽ വിജിലൻസിൽ ലഭിക്കുന്ന പരാതികളിൽ സ്വന്തം നിലയ്ക്ക് അന്വേഷണം നടത്താൻ വിജിലൻസ് യൂണിറ്റുകൾക്ക് അധികാരമില്ല. അത്തരം പരാതികൾ തുടർ നടപടികൾക്കായി വിജിലൻസ് ആസ്ഥാനത്തേക്ക് അയക്കുകയാണ് നിലവിൽ ചെയ്യുന്നത്. ഈ രീതിയിൽ ചീഫ് സെക്രട്ടറിക്കെതിരെ വന്ന പരാതിയിലാണ് ഗുരുതര ചട്ടലംഘനം നടന്നിരിക്കുന്നത്. Kochi പുറംകടലിൽ കപ്പൽ മുങ്ങിയ സംഭവത്തിൽ തുടർ നടപടികളിലെ വീഴ്ച ചൂണ്ടിക്കാട്ടി കൊല്ലം സ്വദേശിയായ മുൻ സർക്കാർ ഉദ്യോഗസ്ഥൻ പരാതി നൽകിയിരുന്നു. ചീഫ് സെക്രട്ടറിക്കെതിരായ പരാതിയായതിനാൽ തുടർ നടപടികൾക്കായി വിജിലൻസ് ഡയറക്ടർ ഇത് ആഭ്യന്തര സെക്രട്ടറിക്ക് കൈമാറി. ചട്ടപ്രകാരം ആഭ്യന്തര സെക്രട്ടറി പരാതി പിന്നീട് കൈമാറേണ്ടത് മുഖ്യമന്ത്രിക്കാണ്. എന്നാൽ ആരോപണ വിധേയനായ ചീഫ് സെക്രട്ടറിക്ക് തന്നെ ആഭ്യന്തര സെക്രട്ടറി ഇത് കൈമാറിയതിന്റെ തെളിവുകളാണിത്. ഭരണ സംവിധാനത്തിന്റെ തലപ്പത്തിരിക്കുന്നവർ പോലും സർക്കാർ ഉത്തരവുകൾക്കും നിയമങ്ങൾക്കും പുല്ലുവില കൽപ്പിക്കുകയാണെന്ന് ഇതിലൂടെ വ്യക്തമാവുകയാണ്. നേരത്തെ എൻ പ്രശാന്തിന്റെ സസ്പെൻഷൻ പിൻവലിക്കുന്നതിലും വഴിവിട്ട നീക്കം ജയതിലക് നടത്തിയിരുന്നു. സസ്പെൻഷൻ പിൻവലിക്കണമെന്ന ശുപാർശ അട്ടിമറിച്ച അദ്ദേഹം ചട്ടങ്ങൾ കാറ്റിൽ പറത്തി ഇത് വീണ്ടും നീട്ടി നൽകിയത് വിവാദമായി. ഇതിനിടെയാണ് വിജിലൻസിന് ലഭിക്കുന്ന പരാതികളിൽ പോലും ചട്ടങ്ങൾ ലംഘിക്കപ്പെടുന്നത്. ആർ രാജീവ്, ജനം, തിരുവനന്തപുരം.